ശാന്തമായൊരു പ്രഭാതം. അലമാരയിൽ അടുക്കിവെച്ച സർട്ടിഫിക്കറ്റുകളും മേശപ്പുറത്ത് ചിതറിക്കിടക്കുന്ന ജോലിക്കായി അയച്ച അപേക്ഷാ ഫോമുകളും. നിങ്ങൾ എത്രത്തോളം സ്വപ്നം കാണുന്നു, അത്രത്തോളം ഈ കഥ നിങ്ങളെ സ്വന്തമാക്കും. ഇത് രാഹുലിന്റെ കഥയാണ്. നല്ല മാർക്കോടെ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ നിന്നും എൻജിനീയറിംഗ് പൂർത്തിയാക്കിയ ഒരു മിടുക്കന്റെ കഥ. അവന്റെ കയ്യിൽ സ്വപ്നങ്ങളെ തൊടാൻ കഴിയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സർട്ടിഫിക്കറ്റിന് അനുയോജ്യമായൊരു വാതിൽ അവനായി തുറക്കാനുണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസം അവസാനിച്ചു. പ്രതീക്ഷയുടെ തിരയിളക്കം നെഞ്ചിലുണ്ടായിരുന്നു. ഒരു വർഷം, രണ്ടു വർഷം, ഓരോ ദിവസവും പ്രതീക്ഷിച്ച കോൾ വരാതെ പോകുമ്പോൾ രാഹുലിന്റെ മനസ്സ് പതിയെ ഇരുളാൻ തുടങ്ങി. കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് രാഹുൽ നിരവധി വെബ്സൈറ്റുകളിൽ ജോലി തിരയുന്നു. ഓരോ ദിവസവും പുതിയ ബയോഡേറ്റകൾ ഉണ്ടാക്കുന്നു. രാഹുലിനെ പോലെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇവിടെയുണ്ട്. പഠിച്ച കോഴ്സുമായി ബന്ധമില്ലാത്ത ജോലികൾ താൽക്കാലികമായി ചെയ്യാൻ അവർ നിർബന്ധിതരാകുന്നു. എങ്കിലും രാഹുൽ വിട്ടുകൊടുത്തില്ല. അവന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. അവന്റെ പഠനത്തിന്, ആ കഷ്ടപ്പാടിന് വില നൽകുന്ന ഒരു ജോലി മാത്രം മതിയായിരുന്നു. ഫോണിൽ അമ്മയുമായി രാഹുൽ സംസാരിക്കുകയാണ്. അമ്മ: മോനെ, ഇവിടെ അടുത്തുള്ള കടയിൽ ഒരു കണക്കെഴുത്തുകാരന്റെ ഒഴിവുണ്ട്. നീ പഠിച്ച കോഴ്സുമായി ബന്ധമില്ലെങ്കിലും ഇത്രയും കാലം വെറുതെ ഇരിക്കുന്നതിലും നല്ലതല്ലേ? രാഹുൽ മറുപടി പറഞ്ഞു. അമ്മേ, എന്റെ സ്വപ്നം ഇതല്ല. എന്റെ സർട്ടിഫിക്കറ്റ് ഒരു മൂലയിൽ വെച്ച് എനിക്ക് വേറെ ജോലി ചെയ്യാൻ പറ്റില്ല. എനിക്കെന്റെ കോഴ്സുമായി ബന്ധപ്പെട്ട ജോലി കിട്ടണം. ഞാൻ അതിന് അർഹനാണ്. രാഹുൽ കയ്യിലൊരു ഫയലുമായി വിവിധ കമ്പനികളുടെ പടിക്കൽ കയറിയിറങ്ങുന്നു. അഭിമുഖങ്ങൾ പരാജയപ്പെടുന്നു. മുഖത്ത് വീണ്ടും നിരാശ വന്നു. മൂന്നാം വർഷം അവസാനിച്ചു. സമൂഹം അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇത്രയും പഠിച്ചിട്ട് എന്ത് കാര്യം? ഇവന്റെ കോഴ്സ് ഒന്നിനും കൊള്ളില്ലേ? പക്ഷേ ആ പരിഹാസങ്ങൾ അവനൊരു ഊർജമായി എടുത്തു. അവന്റെ കഴിവുകളിൽ അവന് വിശ്വാസമുണ്ടായിരുന്നു. അവന്റെ ആത്മവിശ്വാസം മാത്രമായിരുന്നു അവശേഷിച്ച ഏക മൂലധനം. നാലാം വർഷം തുടങ്ങുന്നു. രാഹുൽ പഴയതിലും ദൃഢനിശ്ചയത്തോടെ പഠനം തുടരുന്നു. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിച്ചെടുക്കുന്നു. നാലാം വർഷം രാഹുൽ ഒരു പുതിയ തന്ത്രം സ്വീകരിച്ചു. അപേക്ഷ അയക്കുന്നത് കുറച്ചു. പകരം അവന്റെ മേഖലയിൽ മുൻനിര സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിച്ചു. അവരുടെ ആവശ്യകതകൾ മനസ്സിലാക്കി അവൻ വീണ്ടും പഠിക്കാൻ തുടങ്ങി. ലോകം മാറിയപ്പോൾ അവന്റെ കോഴ്സ് എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്ന് അവൻ മനസ്സിലാക്കി. ഒരു ദിവസം നാല് വർഷങ്ങൾക്ക് ശേഷം അവൻ സ്വപ്നം കണ്ടിരുന്ന ഒരു കമ്പനിയുടെ ഒഴിവ് ശ്രദ്ധയിൽപ്പെട്ടു. അവന്റെ കോഴ്സുമായി നൂറ് ശതമാനം ബന്ധമുള്ള ഒരു സ്ഥാനം. ഈ അവസരം അവസാനത്തേതാണെന്ന് അവന്റെ മനസ്സ് മന്ത്രിച്ചു. കമ്പനിയുടെ റിക്രൂട്ട്മെന്റ് ഓഫീസിലേക്ക് പ്രവേശിക്കുന്ന രാഹുൽ ആത്മവിശ്വാസം പ്രകടമാക്കുന്നു. തുടർന്ന് ഇന്റർവ്യൂ നടക്കുന്നു. രാഹുലിന്റെ മറുപടികളിൽ അറിവിന്റെ തിളക്കമുണ്ടായിരുന്നു. ഇന്റർവ്യൂ കഴിഞ്ഞു. കാത്തിരിപ്പിന്റെ മണിക്കൂറുകൾ. ഓരോ സെക്കൻഡും ഓരോ യുഗമായി അവന് തോന്നി. പഴയ പേടിയെല്ലാം അവനെ വീണ്ടും വേട്ടയാടി. ഇനി ഇതുകൂടി നഷ്ടമായാൽ. രാഹുൽ വീട്ടിലിരിക്കുന്നു. മൊബൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. ഇമെയിൽ തുറക്കുന്നു. പിന്നീട് സംഭവിച്ചത് അവന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമായിരുന്നു. Congratulations, you have been selected. ഈ വാക്കുകൾ നാല് വർഷത്തെ കാത്തിരിപ്പിന് ദൈവം നൽകിയ മറുപടിയാണ്. രാഹുൽ ഈ ഇമെയിൽ വായിച്ച് എഴുന്നേൽക്കുന്നു. ആദ്യം ഒരു ഞെട്ടൽ, പിന്നെ നിറഞ്ഞ ചിരി. കണ്ണുകൾ നിറയുന്നു. അവൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് മുറിയിൽ കറങ്ങുന്നു. അമ്മയെ കെട്ടിപ്പിടിക്കുന്നു.
കണ്ണീരോടെ, അമ്മേ, എനിക്ക് ജോലി കിട്ടി. എന്റെ കോഴ്സുമായി ബന്ധമുള്ള ജോലി. എന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. അമ്മ, മോനെ, നിനക്കിത് കിട്ടുമെന്ന് അമ്മയ്ക്ക് ഉറപ്പായിരുന്നു. നിന്റെ കഷ്ടപ്പാട് വെറുതെയാകില്ല. അവന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അവന്റെ കഠിനാധ്വാനം, അവന്റെ ആത്മവിശ്വാസം, അവന്റെ കാത്തിരിപ്പ്, അതിനെല്ലാം ഇപ്പോൾ മധുരമായൊരു പ്രതിഫലം ഉണ്ടായിരിക്കുന്നു. രാഹുലിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒന്നു മാത്രം: വിശ്വസിക്കുക, പരിശ്രമിക്കുക. നമ്മുടെ സമയം വരുമ്പോൾ ഏറ്റവും മികച്ചത് നമ്മെ തേടി വരും. രാവിലെ ജോലിക്കായി രാഹുൽ പുതിയ കമ്പനിയുടെ I D കാർഡുമായി ചിരിച്ചുകൊണ്ട് പോകുന്നു.